ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇത് ആറ്റംബർഗിൻ്റെ BLDC ഫാനാണ്. ആറ്റംബർഗിൻ്റെ ഈ ഓസിയോ എന്നുള്ള മോഡൽ വേണ്ടി വാങ്ങിച്ചിട്ട് ഇപ്പോൾ 3.5 വർഷം കഴിഞ്ഞു. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റു ഫാനുകളെ അപേക്ഷിച്ച് ഇതിൻ്റെ ഒരു പ്രത്യേകത, റിമോട്ട് ഒന്ന് കാണാതെ പോയാൽ നമുക്ക് സ്വിച്ചിൽ തന്നെ ഈ ഫാനെ കൺട്രോൾ ചെയ്യാം. അതായത് ഇതിനകത്ത് 1 2 3 4 5 B 6 മോഡാണുള്ളത്. 6 മോഡലും സ്വിച്ച് ഒരു പ്രാവശ്യം ഓണാക്കിയിട്ട് ഓഫാക്കി കഴിഞ്ഞാൽ ഒന്നാമത്തെ സ്പീഡ് കിട്ടും. സ്വിച്ച് 2 പ്രാവശ്യം ഓണാക്കി ഓൺ ഓഫ് ആക്കി കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്പീഡ് കിട്ടും. 3 പ്രാവശ്യം on off on off on off എന്ന് 3 പ്രാവശ്യം ആക്കിയതിന് ശേഷം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്നാമത്തെ സ്പീഡ് കിട്ടും. നാലാമത്തെ പ്രാവശ്യം 4 switch on off on off on off എന്ന് ആവർത്തിച്ച് 4 തവണ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ നാലാമത്തെ സ്പീഡിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. 5 പ്രാവശ്യം അതുപോലെ സ്വിച്ച് ഓൺ ഓഫ് ആക്കി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അഞ്ചാമത്തെ സ്പീഡ് കിട്ടും. 6 പ്രാവശ്യം ആക്കി കഴിഞ്ഞാൽ നമുക്ക് ബൂസ്റ്റ് ബി എന്നുള്ള ആ സ്പീഡ് കിട്ടും. ഇതൊരു നല്ലൊരു ഫാനാണ്. എന്നാൽ മറ്റു ഉള്ള BLDC ഫാനുകളൊന്നും ഞാൻ ഈ ഒരു മോഡ് കണ്ടിട്ടില്ല. എന്തായാലും ആറ്റംബർഗിനകത്ത് ഈ ഒരു മോഡുണ്ട്. നിങ്ങളുടെ ഫാനുകൾക്ക് ഇതുപോലെ ഈ മോഡ് വർക്കാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നിവിടെ കമൻറ്റ് ചെയ്യുക. എന്തായാലും ആറ്റംബർഗിന് ഈ ഒരു മോഡലുണ്ട്. പക്ഷേ ഞാൻ മേടിച്ച ലൂക്കറിനകത്ത് ആ ഒരു മോഡില്ല. അതുപോലെ ഈ റിമോട്ടിനകത്ത് ടൈമർ സെറ്റ് ഉണ്ട്. ഈ ടൈമറിനകത്ത് നമുക്ക് LEDക്കകത്ത് LED light ഉണ്ട്. പിന്നെ ടൈമർ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടൈമറിനകത്ത് നമ്മൾ ക്ലിക്ക് ചെയ്തു, അതും ഇതിനകത്ത് 2 പ്രാവശ്യം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത്തെ 2 മണിക്കൂർ കഴിയുമ്പോൾ ഓഫാവും. 3 പ്രാവശ്യം ഇതിനകത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ആക്കി കഴിഞ്ഞാൽ 3 മണിക്കൂറിന് ശേഷം ഈ Fan ഓഫാവും. 5 പ്രാവശ്യം ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ ഫാൻ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ 5 മണിക്കൂർ കഴിയുമ്പോൾ ഈ ഫാൻ ഓഫ്. അങ്ങനെയുള്ള മോഡുകളൊക്കെ ഉണ്ട്. ഇത് നല്ലൊരു ഫാനാണ്. ഇതിപ്പോൾ 3.5 വർഷമായിട്ട് ഉപയോഗിക്കുന്നതാണ്. നിങ്ങളുടെ ബെഡ്റൂമിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഫാൻ തന്നെ നിങ്ങൾ വാങ്ങുവാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഈ ഒരു ഓപ്ഷൻസ് ഉള്ള മോഡലുകൾ വാങ്ങിക്കാൻ ശ്രമിക്കുക. അത് ഇത്തരം മോഡുകളുള്ള ഒരു ഫാൻ വേറെ ഉണ്ടെങ്കിൽ അത് ഈ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവർക്കും അത് ഉപകാരപ്പെടും. ഓക്കെ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഈ വീഡിയോയിലൊന്ന് ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും പുതിയൊരു ഇൻഫോർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടുകൂടി എൻ്റെ വീഡിയോ വച്ചതിന് നന്ദി. Thank you.